ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ അറിയാം, നല്ലൊരു അടിപൊളി പുഡിങ്ങാണ് കേട്ടോ നമ്മളിന്ന് ചെയ്തേക്കുന്നത്. നമ്മൾ തേങ്ങാപ്പാൽ കൊണ്ട് നല്ല കിടുവായിട്ടുള്ള നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ആകെ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പം നമുക്കിത് എങ്ങനെയാണെന്ന് ചെയ്യാമെന്ന് നോക്കിയാലോ. നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു മുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. അധികം മൂത്ത് പോവാത്ത തേങ്ങ എടുക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് പാല് പിഴിയുമ്പോൾ നമ്മൾ അരയ്ക്കുമ്പോൾ പാല് കിട്ടില്ല. അപ്പോൾ കുറച്ച് ചെറിയ, നമ്മൾ കണ്ടില്ല അധികം മൂത്തിട്ടുണ്ടായിരുന്നില്ല. ചിരകി എടുക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അങ്ങനെയും കുഴപ്പമൊന്നുമില്ല. ഞാൻ എന്തായാലും ഇങ്ങനെ ഇതുപോലെ നമ്മൾ കഷ്ണം വെട്ടിയിട്ട് എടുക്കുന്നത്. ഇങ്ങനെ കുറച്ച് പാടാണല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ചിരട്ടയൊന്ന് കുത്തി പൊട്ടിച്ചിട്ട് അങ്ങനെയാണെങ്കിലും എടുക്കാം. ഞാനിത് ഇതുപോലെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, അതിൽ ഞാൻ എന്തായാലും ചിരട്ട പൊട്ടിച്ച് അങ്ങനെ എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ബാക്ക് വശം ഒന്ന് ചെറുതായിട്ടൊന്ന് ചെത്തി കൊടുക്കാം കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമ്മുടെ തേങ്ങാപ്പാലിന് കളർ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ ശരി ഇങ്ങനത്തെ കളറാണെന്നുണ്ടെങ്കിൽ ശരിക്കും നമുക്കത് അങ്ങനെ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ട് ബ്ലാക്ക് ആണെന്നെങ്കിൽ മാത്രം നമ്മളിതേപോലെ ചെത്തി കളഞ്ഞാൽ മതി. അങ്ങനെയാണെങ്കിൽ നിർബന്ധമായിട്ടും നമ്മളത് കളഞ്ഞിട്ട് തന്നെ എടുക്കണം. ഞാനിത് ജസ്റ്റ് പിന്നെ ഒന്ന് ചുരണ്ടി ഒന്ന് വൃത്തിയാക്കിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് അരഞ്ഞു കിട്ടില്ല, നന്നായിട്ടൊന്ന് അരഞ്ഞു കിട്ടണം. അപ്പോൾ എൻ്റെ ജാറിൽ ഇട്ടാൽ അങ്ങനെ അരയാറില്ല കേട്ടോ. ഇനി അരയുന്ന മിക്സിയിലെ ജാറാണെങ്കിൽ ഇങ്ങനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മളിതിവിടെ എല്ലാം ഇതേപോലെ ചെറിയ പീസാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കഴുകിയിട്ട് നമുക്ക് വെള്ളമില്ലാതെ ആദ്യം ഒന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ വെള്ളം കൂട്ടി അടിക്കണമെങ്കിൽ അരഞ്ഞു കിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് പിന്നെ വെള്ളം ഒഴിക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. കണ്ടില്ലേ, നമുക്ക് ഈ രീതിയിൽ കണ്ടില്ലേ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസ്, ഒരുപാട് വെള്ളം ഒഴിച്ച് പാലിൻ്റെ കട്ടി കുറയ്ക്കരുത്, നല്ല തിക്കുള്ള പാലാകുമ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിന്ന് ആദ്യം വലിയ കണ്ണിയുള്ള ഈ ജ്യൂസ് അരിക്കുന്ന അരിപ്പല്ലേ, ആദ്യം നമുക്ക് അതിലൊന്ന് അരിച്ചെടുക്കാം. പിന്നെ നമുക്ക് എന്തായാലും ചെറിയ അരിപ്പയിലൊന്ന് അരിച്ചെടുക്കണം, കാരണം അത് ചെറിയ നാളികേരത്തിന് തരിയൊക്കെ ഉണ്ടെങ്കിലൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. പക്ഷേ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കിയാലൊന്നും പാല് നമുക്ക് ശരിക്കും ഇതൊന്നും കിട്ടില്ല കേട്ടോ. അത് നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞ് എടുക്കണം. അങ്ങനെ അല്ലാത്തവരെന്നുണ്ടെങ്കിൽ നല്ല കോട്ടൺ തുണി ഉണ്ടെങ്കിൽ കോട്ടൺ തുണിയിലോട്ട് ഇട്ടിട്ട് അങ്ങനെ ഒന്ന് പിഴിഞ്ഞെടുത്താലും മതി. തോർത്താണെങ്കിലോ അങ്ങനെ എന്താണെങ്കിലും ചെയ്യാം. ഞാൻ എന്തായാലും കൈ കൊണ്ട് തന്നെ അങ്ങ് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏലക്ക ഇഷ്ടമാണ്, ഏലക്കേൻ്റെ ടേസ്റ്റ് വേണം എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഈ നാളികേരം അരയ്ക്കുന്ന സമയത്ത് രണ്ട് ഏലക്കയും കൂടെ ഇതിൽ ഇട്ട് കൊടുത്താൽ ഇതുപോലെ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഞാനെന്തായാലും അതൊന്നും ചേർത്തിട്ടില്ല. പക്ഷെ അതൊന്നും ചേർത്തിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ.
നമ്മളത് ഫുള്ളും നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കൂടി ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. കാരണം കുറച്ചും കൂടി തേങ്ങാപ്പാൽ അതൊന്ന് കിട്ടും. അപ്പോൾ നമുക്കൊന്നും കൂടി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അതൊന്നും കൂടി ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അത് ഇതുപോലെ തന്നെ നമുക്ക് അരിപ്പയിലിട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ട് ഞെക്കി പിഴിയണം കേട്ടോ. ഇതിൽ നമ്മൾ ചൈന ഗ്രാസോ ജലാറ്റിനോ ഒന്നും ചേർക്കുന്നില്ല. കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തി പുഡിങ്ങാണ്. അപ്പോൾ അതെന്തായാലും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. അപ്പോൾ നമ്മുടെ നാളികേരം പാലെടുക്കൽ പരിപാടി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു കണ്ണിയുള്ള അരിപ്പ എടുത്തിട്ട് അതിലേക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. കാരണം എന്തെങ്കിലും പൊടിയോ അതേപോലെ ചെറിയ നാളികേരത്തിൻ്റെ പൂള അങ്ങനെ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അതൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്ക് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതങ്ങ് റെഡിയായി കിട്ടും. കണ്ടില്ലേ, ഇത്ര നമുക്ക് ബാക്കി അതിൻ്റെ വേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിത് ഒരു മുറി തേങ്ങയിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മൾ അരച്ചെടുത്ത തേങ്ങാപ്പാലാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഇതിലേക്ക് വേറെ നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് പാത്രത്തേക്ക് തന്നെ കുറച്ച് നമ്മൾക്ക് മാറ്റാം. ഒരു കാൽ കപ്പൊക്കെ മതിയാകും. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്. ഇളയ തേങ്ങ ആയതുകൊണ്ട് നന്നായിട്ട് പാല് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് കോൺഫ്ലവറാണ്. നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കാരണം നമ്മളിത് അല്ലാതെ മിക്സ് ചെയ്യുകയാണെങ്കിൽ മിക്സായി കിട്ടില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കോൺഫ്ലവർ കുറച്ച് തേങ്ങാപ്പാൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. കട്ടയൊന്നും ആവാൻ പാടില്ല. നമ്മൾ തേങ്ങാപ്പാൽ തിളപ്പിച്ചതിന് ശേഷം നമ്മൾ കോൺഫ്ലവർ ഇടാനേ പാടില്ല. കാരണം പെട്ടെന്ന് കട്ട കുത്തിപ്പോവും. അപ്പോൾ ആദ്യം തന്നെ മിക്സ് ചെയ്തിട്ട് നമുക്ക് തേങ്ങാപ്പാലിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ആദ്യത്തെ തേങ്ങാപ്പാലിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് വാനില എസൻസിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതിട്ട് കൊടുക്കാം. അതുപോലെ ഏലക്കാപ്പൊടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാനതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. തേങ്ങാപ്പാലിൻ്റെ തന്നെ നല്ലൊരു ടേസ്റ്റ് വരും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ എന്തായാലും ഒന്നും ചേർത്ത് കൊടുത്തില്ല കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഒരു അരക്കപ്പോളം പഞ്ചസാര പഞ്ചസാര നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് കൂടുതൽ വേണമെന്നുള്ളവർക്ക് അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഇതൊരു അര അല്ലെങ്കിൽ മുക്കാൽ കപ്പ് പഞ്ചസാര പാകത്തിനുള്ള മധുരം ഉണ്ടായിരുന്നു. ഞാൻ അര കപ്പ് ഇട്ടപ്പം മധുരം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനൊരു കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാനിലേക്ക് മാറ്റാം. നമ്മളിപ്പോൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. അതിന് മുമ്പ് തന്നെ നമുക്കിതൊന്ന് പഞ്ചസാരയൊക്കെ ഒന്ന് അലിയിച്ചെടുത്ത ശേഷം മാത്രം നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയാൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി ചെയ്യണം. ഇത് നമ്മൾ കോൺഫ്ലവറൊക്കെ അടിയിൽ പോയിട്ട് അടിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. നമ്മളിത് വെച്ചിട്ട് വേറെ എവിടെയും പോയേക്കരുത്. നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക.
ഒരു അഞ്ച് മിനിറ്റ് ആവുമ്പോഴേക്ക് പെട്ടെന്ന് കുറുകി വരും കേട്ടോ. അപ്പം നമ്മളിത് ഒന്ന് ചൂടായി തിളച്ച് വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. പക്ഷെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി, ഒരുപാടങ്ങ് കുറുകി വരുമൊന്നും വേണ്ട. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ നല്ല നല്ല റെസിപ്പികൾ കുട്ടികൾക്ക് കൊടുക്കുന്ന സ്നാക്സ് ആയാലും ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് പോയി സപ്പോർട്ട് ചെയ്യണം. കണ്ടില്ലേ, കുറുകി വരുന്നുണ്ട് കണ്ടില്ലേ. ഇനി ഒന്നും കൂടി ഒരു രണ്ട് മിനിറ്റും കൂടി നമുക്ക് ഇതേപോലെ ഒന്ന് കുറുക്കിയെടുത്താൽ മതിയാകും. നമ്മളിത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് കുറുക്കിയെടുക്കുമ്പം പിന്നീട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്നൊന്ന് ഫ്ലെയിം കൂട്ടി കൊടുത്തും കുറച്ചും വെച്ചാൽ പെട്ടെന്നൊന്ന് കുറുകി വരും കേട്ടോ. എപ്പോഴും നമ്മളത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കരുത്. കണ്ടില്ലേ, നമ്മൾ തിളച്ചിങ്ങനെ വരുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ നന്നായിട്ട് ഇതേപോലെ എല്ലാവരെയും കൂടെ കൂട്ടി ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമുക്കിത് ഈ മുട്ടയൊന്നും ചേർത്ത് പുഡിങ് ഉണ്ടാക്കി കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് പറ്റിയൊരു പുഡിങ്ങാണ് കേട്ടോ ഇത്. നമുക്കാകെ തേങ്ങാപ്പാലും അതുപോലെ കുറച്ച് പഞ്ചസാര കോൺഫ്ലവറും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പുഡിങ് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ കോൺഫ്ലവറും പഞ്ചസാരയും ഏലക്കാപ്പൊടി മാത്രം ഇട്ടിട്ടും പുഡിങ് ഉണ്ടാക്കുന്നവരുണ്ട്. പക്ഷേ നമുക്ക് ഈ തേങ്ങാപ്പാലും കൂടെ ചേർക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ തേങ്ങാപ്പാലിന്. അപ്പോൾ ദാ അവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളിതേപോലെ ആ സ്പാച്ചുലയിലെടുത്ത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറേശ്ശെ പറ്റി പിടിച്ച് കണ്ടില്ലേ, ഇതേപോലെ കുറച്ച് കട്ടിയിൽ ഇങ്ങനെ ചാടുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഞാൻ ഇതുപോലൊരു സ്റ്റീലിൻ്റെ ചോറും പാത്രമാണ് എടുത്തേക്കുന്നത്. നമുക്ക് ഗ്ലാസിൻ്റെ കണ്ടെയ്നർ എന്തിൽ എന്തിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അത് അടിയിൽ നമുക്ക് ഓയിലോ ഒന്നും തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്കിത് റിമൂവ് ചെയ്യാൻ പറ്റും. നമ്മളത് ചൂടോടെ തന്നെ ഈ പാത്രത്തിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്കൊരു കുറച്ച് സമയം എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കാരണം നല്ല തണുത്തതിന് ശേഷം മാത്രം നമുക്കിത് കട്ട് ചെയ്ത് കഴിക്കാനാവും ടേസ്റ്റ്. അപ്പം നമ്മളിത് എന്തായാലും പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ചൂടാണ് കേട്ടോ. അതിനുശേഷം ഇതുപോലെ ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് പുറത്ത് തന്നെ വെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിതെടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഫ്രിഡ്ജിൽ ഞാൻ എന്തായാലും ഇതൊരു രണ്ട് മൂന്ന് മണിക്കൂർ മാക്സിമം വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനിത് റിമൂവ് ചെയ്തു കേട്ടോ. കാരണം കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കട്ട വെയിറ്റിംഗ് ആയിരുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെ എടുത്ത് കട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി കട്ടിയായിട്ട് കിട്ടും. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നമ്മളൊരു മൂന്ന് മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിന് വെച്ചതിന് ശേഷം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വൈകിട്ട് നമ്മളിതേപോലെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ രാവിലെ എടുത്താലും സംഭവം അടിപൊളിയായിരിക്കും. അപ്പോൾ കണ്ടില്ലേ, നല്ല ഗിള് ഗിളുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്. തേങ്ങാപ്പാലിൻ്റെ ആ ഫ്ലേവർ മുന്നിലേക്ക് നിൽക്കുന്നുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഞങ്ങളത് ആ പകുതി വരെ അപ്പം തന്നെ കഴിച്ചു, അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, വെറുതെ പറയുന്നതല്ല, നല്ല ടേസ്റ്റാണ്. നല്ല കിടുക്കൻ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അപ്പോൾ അതുവരേക്കും ടാറ്റാ, ബൈ.